ഊണ് കഴിച്ച് വീട്ടിൽ നിന്നും പോയ മകന്റെ ചേതനയേറ്റ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് കയറ്റുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ പോലുമാകാതെ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു പിതാവായ ഉണ്ണി. വിഷമങ്ങൾ ഉള്ളിലൊതുക്കി ആ പിതാവിന്റെ മുഖം വിങ്ങിപ്പൊട്ടാൻ ഒരുങ്ങി നിന്നു. ഉണ്ണി ചെയ്തിരുന്ന ജോലിയാണ് ഇപ്പോൾ മകനായ മനോജ് ചെയ്തിരുന്നത്. വളരെ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന മനോജ് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന് പിതാവ് ഉണ്ണി പറയുന്നു. നന്നായി പണിയെടുക്കും. വഴക്കും ബഹളവും കണ്ടാൽ പോലും അവിടെ നിന്ന് മാറിപ്പോകുന്ന പ്രകൃതമായിരുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് കൂട്ടുകാരനെ കാണാൻ പോയതായിരുന്നു. പിന്നെ തിരിച്ചു വന്നില്ല. അപകടം പറ്റിയെന്ന് പറഞ്ഞായിരുന്നു വിളി വന്നത്. ഞങ്ങൾ ആശുപത്രിയിലെത്തിയപ്പോൾ അവൻ ഞങ്ങളെ വിട്ടുപോയിരുന്നു. മനോജ് ബന്ധിപ്പിക്കുന്ന ആളല്ല. ഇനി ആരെ കുറ്റപ്പെടുത്താനാണ്? ഞങ്ങളുടെ മുതൽ പോയി. ഉണ്ണിയുടെ വാക്കുകൾ ഇടറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ഗതാഗത നിയന്ത്രണത്തിന് പോലീസ് റോഡിൽ കെട്ടിയ വടം കഴുത്തിൽ കുരുങ്ങിയാണ് സ്കൂട്ടർ യാത്രികനായ മനോജ് മരിച്ചത്. കോർപ്പറേഷനിൽ താൽക്കാലിക ശുചീകരണ ജീവനക്കാരനായ രവിപുരം മാന്നുള്ളിപ്പാടത്ത് എസ് ഉണ്ണിയുടെ മകൻ മനോജ് ഉണ്ണി എന്ന 28 വയസ്സുകാരനാണ് ഞായറാഴ്ച രാത്രി 9:50-ന് അപകടത്തിൽപ്പെട്ടത്. സൗത്ത് പാലമിറങ്ങി എംജി റോഡിലേക്ക് എത്തുന്ന റോഡിൽ വളഞ്ഞമ്പലത്ത് ജംഗ്ഷനിലാണ് പോലീസ് വടം വലിച്ചു കെട്ടിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം നാവിക വിമാനത്താവളത്തിൽ നിന്നും വരുന്നതിനാൽ ഇവിടെ നിന്ന് എംജി റോഡിലേക്കുള്ള പ്രവേശനം തടയുകയായിരുന്നു ഉദ്ദേശം. തിരക്കേറിയ റോഡിൽ കയറി കെട്ടുന്നതിന് പകരം ബാരിക്കേഡ് വെച്ചിരുന്നു എങ്കിൽ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നാണ് മനോജിന്റെ സഹോദരി ചിപ്പി പറയുന്നത്. ഇവിടെ വെളിച്ചമില്ലായിരുന്നുവെന്നും ദൂരെ നിന്ന് കയർ കാണാൻ കഴിയില്ലായിരുന്നുവെന്നും ബന്ധുക്കൾ കുറ്റപ്പെടുത്തി. ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് TJ Vinod MLA പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചു. റോഡിൽ 3 പോലീസുകാർ നിൽക്കുന്നതും മനോജിന്റെ സ്കൂട്ടർ അതിവേഗം വന്ന് വടത്തിൽ തട്ടി വീഴുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. കഴുത്തിൽ കയർ കുരുങ്ങി മനോജ് റോഡിൽ വീഴുകയും സ്കൂട്ടർ 50 മീറ്ററോളം മുന്നോട്ട് പോവുകയും ചെയ്തു. കഴുത്തിലും തലയിലും ഗുരുതര പരിക്കുകളോടെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിതാവിന് സുഖമില്ലാത്തതിനാൽ കോർപ്പറേഷനിലെ ജോലിക്ക് പകരം പോയിരുന്നത് മനോജായിരുന്നു. കുടുംബത്തിന്റെ ആശ്രയമായിരുന്നു. രവിപുരം സ്വദേശികളായ ഇവർ ഇവിടെ വാടകയ്ക്ക് വടുതലയിലാണ് താമസിക്കുന്നത്. സംസ്കാരം ഇന്നലെ നടത്തി. അമ്മ വിമല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.